കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം മുഴുവൻ നമ്മൾ പരിശോധിച്ചു. എന്നെങ്കിലും ഒരു തെറ്റിനെ പൊതുവായി ഒന്ന് തെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അണികളോട് കള്ളം പറഞ്ഞാൽ പണ്ട് നിൽക്കും, ഇപ്പം നിൽക്കൂല. ഇന്ത്യയിലെ പതിനാറ് സംസ്ഥാനങ്ങളിലുണ്ടായിരുന്നു സി പി എം. ഇന്നെവിടെയാണ് സി പി എം? കഴിഞ്ഞ ഗവൺമെന്റ് മാറിയപ്പോൾ സീനിയർ നേതാക്കളെ ഒരു വള്ളം നേതാക്കളെ വെട്ടി. ഇപ്പൊ തന്നെ ഇന്ന് എൽ ഡി എഫിന്റെ കൺവീനർ ടി പി രാമകൃഷ്ണൻ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. എത്ര വിചിത്രമായ പ്രസ്താവന! അദ്ദേഹം പറയുന്നു വീഴ്ച വീഴ്ചയാണ്.
അത് ക്യാപ്സൂളിട്ട് എപ്പോഴും ഫില്ല് ചെയ്ത്.
അത് എപ്പോഴും ആ ക്യാപ്സൂൾ വിൽക്കൂല, അതിന്റെ കാലം കഴിഞ്ഞു. ഈ pinarayi vijayan സ്റ്റേജിൽ നിൽക്കുമ്പോൾ വി എസ് നടന്നു വരുന്നു ഒരു വലിയ പരിപാടിക്ക്. കണ്ണേ കരളേ മുത്തേ വി എസ് എ വാന്ന് പണികൾ വിളിച്ചു. ഇതെന്താണ് ഉഷാ ഉതുപ്പിന്റെ പരിപാടിയോ എന്ന് ചോദിച്ച ആള് ഇപ്പൊ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? കാരണഭൂതൻ, ലെജൻഡ്, പുസ്തകം, ലഘുലേഖ, ഡോക്യുമെന്ററി.
സൂര്യൻ
സ്വരാജിന് തോന്നി ഞാൻ പറയുന്നതെല്ലാം എന്താണ് താത്വികമായ കാര്യങ്ങളാണ്. അപ്പൊ പിന്നെ താഴോട്ട് പോയില്ല. അതുപോലെ തന്നെ ഈ ഓവറായിട്ട് ഇങ്ങനെ തള്ളിമറിച്ചാലൊന്നും ജനം ഇതെടുക്കത്തില്ല.
ഈ.
ആദിവാസികൾ കൊള്ളാമെന്ന് പറയും, കുഴപ്പം കൊള്ളാമെന്ന് പറയുകയും വേടനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയും വേടനെ പീഡിപ്പിക്കുകയും ചെയ്യും. വേട